നമ്മൾ നേരത്തെ ഡ്രൈഡ് ആപ്പിളിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്നും അതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നും എങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്നുള്ളതൊക്കെയാണ് ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതൊരു ഹെൽത്തി പ്രോഡക്റ്റ് ആയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്കാവശ്യമായിട്ടുള്ള പോഷകങ്ങളും വിറ്റാമിനുകളും ഡയറ്ററി ഫൈബേഴ്സും ഒക്കെ ഇതിലടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആപ്പിൾ ചിപ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പോഷക ഗുണമുള്ള ഒരു ലഘുഭക്ഷണമായിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് ലോക വിപണിയിൽ തന്നെ വളരെ ജനപ്രിയമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. പ്രധാനമായിട്ടും ഇതിൽ കൊഴുപ്പ് വളരെ കുറവാണ്. അത്യാവശ്യം നല്ല രുചിയുമുണ്ട്. സാധാരണ ഡ്രൈ ഫ്രൂട്ട്സിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല രുചിയും ഇതിനുണ്ട്. ഇത് നമുക്ക് മെഷീൻ ഉപയോഗിച്ചും മെഷീൻ ഉപയോഗിക്കാതെയും ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മെഷീൻ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ ഇതിൻ്റെ മെഷീൻ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതിന് ഓട്ടോമാറ്റിക് മെഷീനുണ്ട്, മാനുവൽ മെഷീനും ഉണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ രീതിക്കൊക്കെയാണ് തുടങ്ങുന്നതെന്നുണ്ടെങ്കിൽ ചെറിയ മെഷീനുകളൊക്കെ ആവശ്യമായിട്ടേ വരുള്ളൂ. വലിയ രീതിക്ക് തുടങ്ങുമ്പോഴാണ് വലിയ വില കൂടിയ മെഷീനുകളൊക്കെ എടുത്തിട്ട് ചെയ്യേണ്ടത്. ഓൺലൈനിലൊക്കെ അത്യാവശ്യം നല്ല സെയിലുള്ള ഒരു പ്രോഡക്റ്റാണിത്. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിലൊക്കെ ധാരാളമായിട്ട് സെയിൽ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. ഡ്രൈഡ് ആപ്പിൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അത് ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇത് വളരെ ചുരുങ്ങിയ ചിലവിൽ ചെയ്യുന്ന ഒരു ബിസിനസ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആപ്പിൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ കാശ്മീരി ആപ്പിൾ തിരഞ്ഞെടുക്കുന്നതാണ് എന്തുകൊണ്ടും ഏറ്റവും ഉചിതം. അപ്പോൾ കാശ്മീരി ആപ്പിൾ ജമ്മു കാശ്മീരിലാണ് കിട്ടുന്നത്. അവിടെ ജോധ്പൂർ മാർക്കറ്റിൽ നിങ്ങൾക്ക് നല്ല ആപ്പിളുകൾ തിരഞ്ഞെടുക്കാൻ സാധിക്കും. അവിടെയാണ് ഏറ്റവും വില കുറച്ച് ആപ്പിൾ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നോക്കി ഇവിടെ കൊണ്ടുവരുന്ന റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം ഈ ഒരു ബിസിനസ് തുടങ്ങണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ. ആമസോണിലൊക്കെ ആപ്പിൾ ചിപ്സിന് 100 ഗ്രാമിന് 400 രൂപയൊക്കെയാണ് വില വരുന്നത്. ഇതിൻ്റെ 250 ഗ്രാമിനൊക്കെ 600 രൂപയ്ക്കൊക്കെയാണ് ആമസോണിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വില എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലായി കാണും. നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ട് തന്നെ ഇത് ഉണ്ടാക്കാൻ സാധിക്കും. അതിനുശേഷം നല്ലൊരു പാക്കിംഗ് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ബ്രാൻഡിൽ തന്നെ ഇത് സെയിൽ ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ഇത് സെയിൽ ചെയ്യാൻ സാധിക്കും. സൂപ്പർ മാർക്കറ്റ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. പിന്നെ നിങ്ങൾ GST എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനിലും ഇത് സെയിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കപ്പോൾ ഡ്രൈഡ് ആപ്പിൾസിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. അധികം പൈസ ചിലവില്ലാതെ തന്നെ നിങ്ങൾക്ക് എങ്ങനെ ഇത് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങൾ അതിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഡിസ്ക്രിപ്ഷനിലെ പ്ലേലിസ്റ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള നിരവധി വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഉപയോഗപ്രദമായ വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.